ഹായ് ഗൈസ്, നമ്മുടെ മിനി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ തൊട്ട് ഞാൻ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് കേട്ടോ, ഇനി ഡെയിലി മിനി വ്ലോഗ് ഇടണം എന്നുള്ളത്. എവിടെ വരെ നടക്കും എവിടെ വരെ പോകും എന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. എന്തായാലും സ്റ്റാർട്ടിങ്ങിൽ ജാനിക്കുട്ടിയുടെ ഡാൻസിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ജാനിക്കുട്ടിയുടെ ഡാൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആട്ടം, അതാണ് കേട്ടോ ജാനിയുടെ ഡാൻസ്. അപ്പോൾ ഇതൊരു 1 മന്ത് മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എനിക്കിപ്പോഴാണ് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളും ഒക്കെ സമയം കിട്ടിയത്. കുറച്ച് മടിയായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇച്ചിരി ദൂരെയുള്ള അമ്പലത്തിലാണ് പോകുന്നത്, അതായത് കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ് പോകുന്നത്. അപ്പൊ അതിന് മുമ്പ് ജാനിക്കുട്ടീനെ ഒരുക്കി പെറുക്കി ഫ്രണ്ടിൽ നിർത്തി കേട്ടോ. ജാനിക്കുട്ടി ഒരുങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ഒരു 3/4% പണി കഴിഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. അപ്പൊ അച്ചു ചോദിക്കുന്നുണ്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ. കുഞ്ഞ് ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അച്ചു ചുമ്മാ ഓരോ കോപ്പറായി കാണിച്ചപ്പോൾ ആളും അങ്ങനെ തന്നെ കാണിക്കുന്നുണ്ട്. ഇത് ഡാൻസിന്റെ ഓരോ മുദ്രകൾ, ഫസ്റ്റ് മുദ്രയൊക്കെ ഇല്ലേ, അതൊക്കെ ചുമ്മാ ഇങ്ങനെ കാണിക്കുന്ന കേട്ടോ. അപ്പൊ ആള് വെക്കാണ്ടൊക്കെ നോക്കുന്നുണ്ട്, അത്രയ്ക്കങ്ങ് ശരിയാവുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് നമ്മളിവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ മിഷൻസ് ഒക്കെ വർക്ക് ആവുന്നുണ്ട്. അതിന്റെ ചിലപ്പോൾ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ജാനിക്കുട്ടിയോട് ഞാനിങ്ങനെ അനശ്വരക്കുട്ടി ഒരു ഡാൻസ് കളിക്കുമ്പോൾ ഇങ്ങനെ സാഷ്ടാംഗം നമസ്കരിക്കും കേട്ടോ, അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയാണ്. പിന്നെ ഞാൻ മുദ്രയിൽ കൈയൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആശാൻ അത്രയ്ക്കിങ്ങ് വശമായിട്ടില്ല കേട്ടോ. കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല, വഴങ്ങി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഡിസ്കോ ഒക്കെ ആണെങ്കിൽ പറയുന്ന താമസം കളിക്കുന്ന കണക്ക് തന്നെ കളിച്ച് കാണിക്കും കേട്ടോ. അപ്പോൾ ഓരോരോ കോപ്രായങ്ങളൊക്കെ കാണിച്ച് ഞങ്ങളവിടെ നിൽക്കണം. അവസാനം ജാനി മടുത്തെന്ന് തോന്നുന്നു കേട്ടോ, മുദ്രയൊക്കെ കാണിച്ച് നമുക്ക് ഡപ്പാൻ കൂത്ത് തന്നെ ശരണം എന്നുള്ള രീതിയിൽ ആള് ചുമ്മാ ഇങ്ങനെ കറങ്ങിപ്പറക്കിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ അവിടെ നിന്ന് എന്തൊക്കെ കമൻ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയേച്ചും വന്നു. നേരെ പോകുന്നത് അഷ്ടമിച്ചിറക്കാണ് കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ്. ഞാൻ ഈ വീഡിയോ അങ്ങ് ഒരുമിച്ച് അങ്ങ് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു സിനിമയൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ടൊക്കെ വന്നിട്ടുള്ള കോലമാണ് കേട്ടോ. വന്നന്നേരം ഞാൻ പോകുന്ന അഷ്ടമിച്ചിറക്കാണ്. എനിക്ക് നല്ല തലവേദന ഉണ്ട് കേട്ടോ. സിനിമ കണ്ടിട്ടാണെന്ന് തോന്നുന്നുണ്ട്, എന്തോ അറിയില്ല കേട്ടോ. അപ്പം ഞാനും വിച്ചും ജാനിക്കുട്ടിയും കൂടെയാണ് സിനിമയ്ക്ക് പോയിരുന്നത്. ജാനിക്കുട്ടി ഉറങ്ങിയോണ്ട് ജാനിക്കുട്ടീനെ ഞങ്ങളിപ്പോൾ അഷ്ടമിച്ചിറയ്ക്ക് കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പം പാഞ്ഞ് പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ എറണാകുളത്തെ അമ്മയില്ലേ, അമ്മയ്ക്ക് ഒരു 5 ലിറ്റർ ഓയിൽ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അതും നല്ലെണ്ണയിലുണ്ടാക്കിയ ഓയിൽ വേണമെന്ന് പറഞ്ഞു, ഹെയർ ഓയിൽ. അപ്പം ഞാനത് മേടിക്കാൻ വേണ്ടി അതിൻ്റെ ബോട്ടിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് വന്നേക്കുന്ന ബിസ്മിയിലോട്ടാണ് കേട്ടോ. ബിസ്മിയിൽ നല്ലതുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ്. നല്ലെണ്ണ നല്ലതാണ് കേട്ടോ. നല്ലെണ്ണ കൂടുതലും ചൂസ് ചെയ്യുന്നവർ ഈ വിദേശ രാജ്യത്ത്, അമേരിക്ക, അങ്ങനെ നമുക്ക് കൂടുതലും തണുപ്പുള്ള സ്ഥലത്തോട്ടൊക്കെയാണ് നല്ലെണ്ണ കൂടുതലും ചൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ലെണ്ണയ്ക്ക് അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനത് അതിലോട്ട് വരാം കേട്ടോ. എന്തുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ തണുപ്പുള്ളിടത്ത് കട്ട പിടിക്കില്ല, ഈ ഒരു ഓയിൽ കട്ട പിടിക്കില്ല. നമ്മുടെ സാധാ നോർമൽ കോക്കനട്ട് ഓയിലൊക്കെ കട്ട പിടിക്കും. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നവർക്ക് അത് ചൂടാക്കി തേക്കലൊക്കെ ചിലവർക്കൊക്കെ റിസ്ക് ആയിരിക്കും. ഇച്ചിരി മടിയും കൂടെ ഉള്ളവരാണ് പിന്നെ പറയണ്ട കേട്ടോ. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പം ഏറ്റവും നല്ലത് ഈ ഒരു ഓയിലാണ് കേട്ടോ. ഇത് ഇതയത്തിൻ്റെ നല്ലെണ്ണയാണ് കേട്ടോ. റേറ്റ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി, 524 രൂപ കേട്ടോ. ഞങ്ങൾ ബിസ്മി നല്ല തൊട്ടപ്പുറത്ത് വേറൊരു ഷോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് ഈ കൂടി നല്ലത് നോക്കി മേടിക്കാൻ പറഞ്ഞേ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ടാണ് കേട്ടോ മേടിക്കുന്നത്.
അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ ഓയിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത്ര ഓയിലിന്, ദേ ഇപ്പം ഈ ഒഴിച്ചേക്കുന്ന ഓയിലിന് തന്നെ ഏകദേശം 3000 സംതിങ് രൂപ റേറ്റ് ഉണ്ട് കേട്ടോ. കണ്ടാൽ ഇച്ചിരി ഉള്ളൂല്ലേ, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നല്ലെണ്ണ കവറൊന്നും വലിയ മെനയില്ലെങ്കിലും റേറ്റ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ വലിയൊരു വട്ടൊക്കെ എടുത്തതിനുള്ള ഗുട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായോ? നന്നായിട്ട് തിളച്ച് ചാടുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര പതയൊക്കെയായിരുന്നു. ഞാൻ ഫസ്റ്റ് ചോദിച്ചപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി കേട്ടോ. കാര്യം ശരിക്കും തിളച്ചിങ്ങ് പൊങ്ങി ഒന്ന് വെളിയിൽ ചാടുമോ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ല കേട്ടോ, അപ്പം തന്നെ വലിയൊരു തിള വന്ന് അപ്പം തന്നെ അത് അങ്ങ് പമ്മി അങ്ങ് താഴോട്ടങ്ങ് ആയി കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് വേണ്ട ഐറ്റംസൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇപ്പം നല്ലെണ്ണയിലായാലും അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലായാലും നമ്മൾ അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ സെയിം നമ്മുടെ കോക്കനട്ട് ഓയിലിനകത്ത് ചേർക്കുന്ന അതേ സെയിം സാധനങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മൾ നല്ലെണ്ണയ്ക്കകത്തും യൂസ് ചെയ്യുന്നത്. നല്ലെണ്ണയ്ക്കകത്ത് ഇഷ്ടംപോലെ ആൾക്കാർ മേടിച്ചിട്ട് നല്ല റിസൾട്ട് തരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല റിസൾട്ട് തരുന്നുണ്ട്. കൂടുതലും ഞാൻ പറഞ്ഞില്ല അമേരിക്ക പോണക്കുള്ള അങ്ങനെയുള്ള തണുപ്പൊക്കെ ഉള്ള രാജ്യങ്ങളിലോട്ടൊക്കെയാണ് ഇത് കൂടുതലും കൊണ്ടുപോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് കോക്കനട്ട് ഓയിൽ നമ്മുടെ തലയിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത പല ആൾക്കാരും ഉണ്ടാവില്ല, അവർക്ക് നല്ലെണ്ണ നല്ലതാണ് കേട്ടോ. അവർ അങ്ങനെയുള്ളവരും നല്ലെണ്ണ മേടിച്ച് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോണക്ക് തന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഓയിലിന് വരുന്നുണ്ട്. കാര്യം നമുക്ക് ഇതിൻ്റെ ഒരു പാക്കറ്റ്, ആ പാക്കറ്റിന് വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും അതിനകത്തെ സാധനത്തിന് നല്ല റേറ്റാണ് കേട്ടോ. നമ്മളെപ്പോഴും നല്ലെണ്ണയിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ എണ്ണ 524 രൂപയുടെ കേട്ടോ. അത് മേടിച്ചിട്ടാണ് നമ്മൾ ഒഴിച്ചാണ് അതിലാണ് നമ്മൾ നമ്മുടെ ഓയിൽ ഉണ്ടാക്കുന്നത്. അപ്പം അത്യാവശ്യം ബോട്ടിലിന് റേറ്റ് കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഞാനവിടെ നിന്ന് തോണ്ടുന്ന വേറൊന്നുമല്ല കേട്ടോ, ഞാൻ വർക്കും കൂടെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നോക്കുന്നുണ്ട്, ഇത് ഇളക്കുന്നതുകൊണ്ട് കൊടുത്തി വർക്കും നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു കുറച്ച് നേരം കൊണ്ട് തന്നെ നമ്മുടെ ഓയിൽ റെഡിയായി കിട്ടി കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിയ മടുപ്പൊന്നും നമുക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഇതായി വരുമ്പോൾ ചെറിയൊരു സ്മെല്ല് കാര്യങ്ങളൊക്കെ എന്താ പറയുക, കോക്കനട്ടിനേക്കാളും നല്ല രീതിയിൽ സ്മെല്ലൊക്കെ പടരും കേട്ടോ. നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ മൂത്തോന്നൊക്കെ നോക്കാം കേട്ടോ, കൈയൊക്കെ പൊള്ളി പോകുന്നുണ്ട് അതിൽ നിന്ന് എടുക്കുമ്പോഴൊക്കെ. അപ്പം ഞാൻ പൊടിച്ച് നോക്കുകയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ, ഇത് ഇങ്ങനെയാണ് നമ്മൾ എണ്ണ കാച്ചുന്നത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ അത് മൂത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യണേ.